superkanmani സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസ വീട്ടിൽ വന്നപ്പോൾ അപമാനിച്ചു വിട്ടതിന്റെ പേര് ആൻറ്റിയമ്മ അത് വലിയ പ്രശ്നമാക്കുന്നു. സാഗറിനോടും കൃഷിനോടും സുചിത്രയോടൊക്കെ അതിനെപ്പറ്റി ചോദിച്ച് ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് കൃഷാണെങ്കിൽ ചോദിക്കുന്നു, അവൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, പിന്നെ അവളെ ഇങ്ങനെ ന്യായീകരിച്ച് പറയാൻ ആൻറ്റിയമ്മയ്ക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നും പറഞ്ഞങ്ങ് ചൂടായി പോകുന്ന സമയത്ത് നമ്മുടെ സുചിത്രയാണെങ്കിൽ പറയുന്നുണ്ട്, എന്റെ മകൻ ചെയ്തത് തന്നെയാണ് ശരി, അവളെ ഇങ്ങനെയൊന്നും അപമാനിച്ച് വിട്ടാൽ പറ്റത്തില്ല, അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചിട്ട് പോവാത്തത് അവളുടെ ഭാഗ്യമെന്ന് നമ്മുടെ സാഗറും പറയുന്ന സമയത്ത് എല്ലാം കേട്ട് നമ്മുടെ ആൻറ്റിയമ്മയാണെങ്കിൽ ആകെ കലി പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും നമ്മുടെ മനോജാണെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിൽ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് അകപ്പെടുമെന്ന് തോന്നുന്നു. എന്തായാലും കുറേ ഗുണ്ടകളുടെ ടീംസിൽ അകപ്പെട്ടു പോകുന്ന മനോജ് അവരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. ഇനി അവർ പണം കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബാഗ് എടുത്ത് മനോജ് വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും പ്രൊമോയിൽ അവർ പൈസ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ബാഗിലൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ കൃഷാണെങ്കിൽ കൺമണിയെ വിളിച്ച് ചോദിക്കുന്നു, എന്തായാലും നാളെയല്ലേ നമ്മുടെ ഫോട്ടോഷൂട്ട്, അപ്പം ഞാൻ ഏത് ഡ്രസ്സാണ് ഇടേണ്ടതെന്ന് ചോദിക്കുമ്പം കൺമണി അതിനെന്തോ ഒരു മറുപടി പറയുന്നു. അത് കേട്ടിട്ട് കൃഷാണെങ്കിൽ ഭയങ്കരമായിട്ട് നിന്ന് ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്തായാലും സാഗർ കുടുംബത്തിൽ വന്ന മാനസ ഒരു കാര്യം മനസ്സിലാക്കുന്നു, നാളെയാണ് കൃഷിന്റെയും കൺമണിയുടെയും ഫോട്ടോഷൂട്ട്. അത് മനസ്സിലാക്കിയ മാനസ അതിനെതിരെ എന്തോ ഒരു കെണി ഒപ്പിക്കുന്നു. അപ്പം തല്ലും വഴക്കും വീണ്ടും ഉണ്ടാക്കാനാണ് മാനസയുടെ പുറപ്പാട്. മാനസ അങ്ങനെയൊന്നും നന്നാവാൻ ഒരു ഉദ്ദേശവും ഇല്ലല്ലോ. ഇനി മാനസ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ഈ കിട്ടിയതൊന്നും ആയിരിക്കില്ല നമ്മുടെ കൃഷും കൺമണിയും ചേർന്ന് കൊടുക്കാൻ പോകുന്നത്. കിട്ടിയതൊന്നും പോരാ എന്ന വാശിയിൽ ഇനിയും മേടിച്ചിട്ടേ അടങ്ങോളെന്നും പറഞ്ഞുകൊണ്ട് മാനസ ഇങ്ങനെ തുനിഞ്ഞിറങ്ങുമ്പോൾ സുചിത്രയും സാഗറും ദേവ്ജിയും കൺമണിയും മാനസയ്ക്ക് കൊടുക്കാൻ പോകുന്ന തിരിച്ചടി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.